MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. 2024 ഫെബ്രുവരി മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങളും ധനുരാശിയിലും സൂര്യൻ മകരം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഇപ്രകാരമായിരിക്കും. ബുധൻ ഫെബ്രുവരി 1-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് 20-ാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വേറൊരു പ്രധാനപ്പെട്ട രാശിമാറ്റം ചൊവ്വയുടേതാണ്. ഫെബ്രുവരി 5-ാം തീയതി ചൊവ്വ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ 12-ാം തീയതി ധനുവിൽ നിന്നും മകരത്തിലേക്കും സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി മകരത്തിൽ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ കന്നിരാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കും. ഗ്രഹങ്ങളുടെ ഈ സ്ഥിതിയും രാശിമാറ്റവും മറ്റും നിങ്ങൾക്ക് ഫെബ്രുവരി മാസത്തിൽ എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന അനുസരിച്ചുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജനന സമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മേടം രാശിക്കാരുടെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ചാണ് ആദ്യമായി വിവരിക്കുന്നത്. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ ഫെബ്രുവരി 5-ാം തീയതി രാത്രിയിൽ ധനുരാശിയിൽ നിന്നും തൻ്റെ ഉച്ചസ്ഥാനമായ മകരത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ചൊവ്വയുടെ പൊസിഷൻ ഈ മാസം വളരെ നല്ലതായിരിക്കും. ആരോഗ്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
ഇനി വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഫെബ്രുവരി 13-ാം തീയതി വരെ മകരത്തിലും അതിനുശേഷം കുംഭത്തിലേക്കും പ്രവേശിക്കുന്നതായിരിക്കും. പത്താം ഭാവം കേന്ദ്രസ്ഥാനമാണ്. സൂര്യൻ ഇവിടെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. എങ്കിലും ഫെബ്രുവരി 13-ാം തീയതി കുംഭം രാശിയിൽ പ്രവേശിക്കുമ്പോൾ സൂര്യൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിലായിരിക്കും പതിക്കുന്നത്. ഈ സമയം വളരെ ശുഭകരമായിരിക്കും. പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകുന്നതും റിസൾട്ടുകൾ നല്ലതാകുന്നതുമായിരിക്കും. ഇനി പ്രേമബന്ധങ്ങളിലുള്ളവരെക്കുറിച്ച് നോക്കാം. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. സൂര്യനും ചൊവ്വായും ഒന്നിച്ച് നിൽക്കുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. അതിനുശേഷം സൂര്യൻ രാശി മാറുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും ചില സമയങ്ങളിൽ അല്പം സൗന്ദര്യ പിണക്കങ്ങളും മറ്റും ഉണ്ടാകും. എങ്കിലും പെട്ടെന്ന് തന്നെ അത് പാച്ചപ്പാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ 12-ാം തീയതി വരെ ഒൻപതാം ഭാവത്തിലും അതിനുശേഷം പത്താം ഭാവത്തിലുമായിരിക്കും നിൽക്കുന്നത്. ശുക്രൻ ആദ്യം ത്രികോണസ്ഥാനത്തും പിന്നീട് കേന്ദ്രസ്ഥാനത്തുമായിരിക്കും നിൽക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ഗുരുവാണ്. നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. ഇവിടെ നിന്നും ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ്. ഈ സമയത്ത് കാര്യങ്ങളിൽ തടസ്സങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാനും മറ്റ് മംഗളകർമ്മങ്ങൾ നടത്തുവാനും ഇത് നല്ല സമയമായിരിക്കും. ഇനി നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശനിയാണ്. നിൽക്കുന്നത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവും നിങ്ങളുടെ ലാഭസ്ഥാനവുമായ 11-ാം ഭാവത്തിലാണ്. ഇതുകൂടാതെ സൂര്യൻ, ശുക്രൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ പത്താം ഭാവത്തെ ശുഭകരമാക്കുന്നതാണ് ഫെബ്രുവരി മാസത്തിൽ. സൂര്യൻ ഇവിടെ പൂർണ്ണ ബലവാനായിരിക്കും. ചൊവ്വ ഉച്ചസ്ഥാനമായ പത്താം ഭാവത്തിലായിരിക്കും നിൽക്കുന്നത്. എല്ലാം കൊണ്ടും കരിയർ, ബിസിനസ് എന്നിവയിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. ജോലിസ്ഥലത്ത് നിങ്ങളുടെ ഇമ്പോർട്ടൻസ് വർദ്ധിക്കുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾ നന്നായി ശ്രമിക്കുകയാണെങ്കിൽ ജോബ് ലഭിക്കുവാനുള്ള എല്ലാ അനുകൂല പരിസ്ഥിതികളും ഉണ്ടാകുന്നതായിരിക്കും.
ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതും അത് സാമ്പത്തിക വരുമാനം വർദ്ധിക്കാനും ഇടയാക്കുന്നതായിരിക്കും. ധനസ്ഥാനാധിപൻ ശുക്രൻ്റെ പൊസിഷനും നല്ലതായതിനാൽ പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. പൊതുവെ മേടം രാശിക്കാർക്ക് ഫെബ്രുവരി മാസം വളരെ ശുഭകരമായിരിക്കും. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.